പി എസ് സി ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ആളുകളോട് പി എസ് സി പരീക്ഷകളിലെ S C R T N C R T പാഠഭാഗങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ല. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ S C R T N C R T പാഠഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളുടെ അതിപ്രസരമായിരുന്നു. വളരെ ചിട്ടയായിട്ട് അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള പാഠഭാഗങ്ങളെ പഠിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷയിൽ വരുന്ന പരീക്ഷയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം നേടാൻ സാധിക്കും. പല ആളുകളും ഈ ഒരു മേഖലയിൽ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. എന്താണ്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ പാഠങ്ങൾ പഠിക്കണം, ഏതൊക്കെ ഒഴിവാക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട്. S C R T N C R T പഠിക്കേണ്ടതുണ്ട്, എന്താണ് എൻ സി ആർ ടി എന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അറുപത്തിയൊൻപത് ദിവസം കൊണ്ട് അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് വൺ പ്ലസ് ടു ഉൾപ്പെടെയുള്ള S C R T N C R T text ബുക്കിലെ പഠിക്കേണ്ടതായ മുഴുവൻ പാഠങ്ങളും കൃത്യമായി പഠിച്ച് ഓരോ പാഠത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള എം സി ക്യൂസ് പ്രാക്ടീസ് ചെയ്ത് എല്ലാ ദിവസവും രാത്രി അമ്പത് മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റും ചെയ്ത് അറുപത്തി ഒൻപത് ദിവസം കൊണ്ട് S C R T N C R T കലക്കി കുടിക്കാനുള്ള ഒരവസരം ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഈ സ്റ്റഡി പ്ലാൻ ആരംഭിക്കുന്നത് ഈ പറയുന്ന ഇരുപത്തിയേഴാം തീയതിയാണ്. ഈ സിലബസിൻ്റെ ഭാഗമായിട്ട് ത്രൂ ഔട്ട് അറുപത്തിയൊൻപത് ദിവസവും നിങ്ങളുടെ കൂടെ ഞാൻ ഉൾപ്പെടുന്ന ഒന്നിലധികം മെൻറ്റേഴ്സ് നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഉണ്ടാകും. നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നതിന് വേണ്ടി ഞങ്ങൾ വളരെ സജീവമായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഈ ഒരു സ്റ്റഡി പ്ലാനിലൂടെ നിങ്ങൾ അറുപത്തിയൊൻപത് ദിവസവും എല്ലാ ദിവസവും നാലോ അഞ്ചോ ചാപ്റ്റേഴ്സ് വെച്ച് പഠിക്കുന്നു. ആ ചാപ്റ്റർ അടിസ്ഥാനത്തിലുള്ള ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നു. ശേഷം നിങ്ങൾ എല്ലാ ദിവസവും രാത്രി മോക്ക് ടെസ്റ്റുകൾ അമ്പത് മാർക്കിൻ്റെ ചെയ്യുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്ക് കോഴ്സ് തീരുമ്പോഴേക്ക് അല്ലെങ്കിൽ ഈ അറുപത്തൊമ്പത് ദിവസം കഴിയുമ്പോഴേക്ക് നിങ്ങൾ ഈ N C R T S C R T മേഖലയിലെ മുഴുവൻ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് S C R T N C R T കലക്കി കുടിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെത്തും. അപ്പോൾ അതിന് താല്പര്യമുള്ള ആൾക്കാർ ഈ പറയുന്ന സ്റ്റഡി പ്ലാൻ യഥാർത്ഥത്തിൽ സൗജന്യമാണ്. പക്ഷേ ആർക്കാണ് സൗജന്യം? P S C rank book application install ചെയ്ത് അതിൻ്റെ പ്രീമിയം മെമ്പർ ആവുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്കാണ് യഥാർത്ഥത്തിൽ ടൈം ഈ study plan, interactive study plan ഉപയോഗിക്കാൻ സാധിക്കുക. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് P S C rank book app install ചെയ്യുക. എന്നിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് അതിൻ്റെ പ്രീമിയം മെമ്പർ ആകുന്നതിന് വേണ്ടി നിങ്ങൾക്ക് വരുന്ന ചിലവ്. പക്ഷേ ഇപ്പോൾ ഇതാ ഈ തന്നിരിക്കുന്ന code S C R T gala എന്ന് പറഞ്ഞിട്ട് ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക്, വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. S C R T gala എന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് ഒരു ഓഫറിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് P S C rank book premium member ആവാൻ സാധിക്കും. അങ്ങനെ പ്രീമിയം മെമ്പറായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ S C R T N C R T interactive study plan നിങ്ങൾക്ക് കംപ്ലീറ്റും ഫ്രീ ആയിട്ട് ഫോളോ ചെയ്യാൻ സാധിക്കും. കൂടാതെ മറ്റ് ധാരാളം സ്റ്റഡി പ്ലാൻസ് ഈ ആപ്പിനകത്തുണ്ട്. ആ സ്റ്റഡി പ്ലാൻസും ഫുൾ സ്റ്റഡി നോട്ടും ആപ്പിൻ്റെ ഭാഗമായിട്ടുള്ള മെൻറ്റർഷിപ്പ് സപ്പോർട്ട് മെൻറ്റർഷിപ്പ് സപ്പോർട്ടും എവറിത്തിങ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ എല്ലാവരും P S C rank book application download ചെയ്യുക. ഈ കാണിച്ച നമ്പറിലേക്ക്, വാട്സപ്പ് നമ്പറിലേക്ക് S C R T gala എന്ന് വാട്സപ്പ് മെസ്സേജ് അയക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളെ തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് S C R T gala എന്ന് പറയുന്ന ഈ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാനും വിജയം കൈവരിക്കാനും സാധിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരെയും പി എസ് സി റാങ്ക് ബുക്കിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വിജയാശംസകൾ.